നഗ്നതാ പ്രദർശനം ചോദ്യം ചെയ്ത യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച് ഒളിവിൽ പോയ പ്രതി അറസ്റ്റിൽ. ഇടുക്കി രാമക്കൽമേട് സ്വദേശിയും മമ്പാട് നടുവക്കാട് താമസക്കാരനുമായ പാങ്ങോട് പുത്തൻവീട് ഉമ്മറിനെയാണ് nilambur CI Sunil പുളിക്കലിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഈ മാസം 7-ന് വൈകുന്നേരം 6 മണിയോടെയാണ് മമ്പാട് മേപ്പാടത്ത് വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പ്രതി ഉമ്മർ പ്രദേശവാസികളുടെ മുൻപിൽ നഗ്നതാ പ്രദർശനം നടത്തിയത് മേപ്പാടം സ്വദേശി ചിങ്ങമ്പറ്റ ശ്യാമും സുഹൃത്തും ചോദ്യം ചെയ്യുകയും മദ്യലഹരിയിലായിരുന്ന ഉമ്മർ പ്രകോപിതനായി കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ശ്യാമിനെ ആക്രമിക്കുകയായിരുന്നു. നെഞ്ചിലും വലത് കൈക്കും ഗുരുതരമായി പരിക്ക് പറ്റിയ ശ്യാമിനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇടുക്കിയിലും മറ്റും ഒളിവിൽ താമസിച്ചു വരികയായിരുന്ന പ്രതിയെ ചെറുകോട് വെച്ചാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. മുൻപ് പാലായിൽ ഹോട്ടൽ തൊഴിലാളിയായി ജോലി ചെയ്തു വരവെ വാക്കുതർക്കത്തെ തുടർന്ന് സഹപ്രവർത്തകരെ കുത്തിക്കൊന്ന കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഉമ്മർ 2008-ലാണ് ജയിൽ മോചിതനായത്. തുടർന്ന് ചന്തകുന്ന സ്വദേശിനിയെ വിവാഹം കഴിച്ച് മമ്പാട് താമസിച്ചു വരികയായിരുന്നു. പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയ ശേഷം nilambur കോടതിയിൽ ഹാജരാക്കി. SIമാരായ T P Mustafa, K Ratheesh, ASI Sudheer E N, CPO T Sajeesh, DANSAF അംഗങ്ങളായ M P Sunil, K T Ashif Ali, T Nimidas എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.
SS Gold, pure gold. SS Group, Nilambur.